പിണ്ടിമന ചേലാട് അന്താരാഷ്ട്ര സ്റ്റേഡിയം നിർമ്മാണം അട്ടിമറിച്ചുവെന്നാരോപിച്ച് പൊതുനിരത്തിൽ പന്തുരുട്ടി സമരം സംഘടിപ്പിച്ചു. യൂത്ത് കോൺഗ്രസ് പിണ്ടിമന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സമരം സംഘടിപ്പിച്ചത്. പിണ്ടിമന ചേലാട് അന്താരാഷ്ട്ര സ്റ്റേഡിയം നിർമ്മാണം അട്ടിമറിച്ചുവെന്നാരോപിച്ചാണ് എൽഡിഎഫ് സർക്കാരിനും ആന്റണി ജോൺ എംഎൽഎക്കുമെതിരെ യൂത്ത് കോൺഗ്രസ് പിണ്ടിമന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൊതുനിരത്തിൽ പന്തുരുട്ടി സമരം സംഘടിപ്പിച്ചത്. മണ്ഡലം പ്രസിഡന്റ് അനന്തു സജീവ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കെഎസ്യു സംസ്ഥാന ജനറൽ സെക്രട്ടറി ബേസിൽ വർഗീസ് പാറേക്കുടിയിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
ആന്റണി ജോൺ എംഎൽഎ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 8.5 വർഷക്കാലമായിട്ട് കോതമംഗലത്തിന്റെ എംഎൽഎ ആയിട്ട് ആന്റണി ജോൺ എംഎൽഎ യുവാക്കളുടെ ശബ്ദമാണ്, യുവാക്കളുടെ പ്രതിനിധിയാണെന്ന് പറഞ്ഞുകൊണ്ട് അധികാരത്തിലിരിക്കുന്ന എംഎൽഎ 8.5 വർഷങ്ങൾക്കപ്പുറം കോതമംഗലത്ത് ജി യു കുരുവിള എന്ന് പറയുന്ന മുൻ മന്ത്രി, മുൻ എംഎൽഎ നടത്തിയ പദ്ധതി അല്ലെങ്കിൽ ഇനിഷ്യേറ്റീവ് എടുത്തുകൊണ്ട് 8 ഏക്കർ സ്ഥലം ഉൾപ്പെടെ ഏറ്റെടുത്തുകൊണ്ട് നടത്തിയ പദ്ധതിയാണ് ഈ കാണുന്ന ചേലാട് അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിനുള്ള സ്ഥലം. ആ പദ്ധതികൾ സ്ഥലം ഏറ്റെടുക്കൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്തതിന്റെ അപ്പുറത്ത് ഒരു കല്ലെടുത്ത് വെക്കാൻ പോലും കോതമംഗലത്തിന്റെ എംഎൽഎക്ക് സാധിച്ചില്ല എന്നുള്ളത് വലിയ ദൗർഭാഗ്യകരമായിട്ടുള്ള വിഷയമാണ്. അപ്പോൾ യൂത്ത് കോൺഗ്രസും കെഎസ്യു ഇന്ന് സമര പരിപാടികളുമായിട്ട് മുന്നോട്ട് വന്നത് ഒരു സൂചനാ സമരവുമായിട്ട് ഇന്ന് മെയിൻ റോഡിൽ റോഡ് തടഞ്ഞുകൊണ്ട് കളിസ്ഥലമാക്കിക്കൊണ്ട് റോട്ടിൽ പന്തുരുട്ടിക്കൊണ്ട് പൊതുനിരത്തിൽ പന്തുരുട്ടിക്കൊണ്ടാണ് ഇന്ന് യൂത്ത് കോൺഗ്രസ് സമരവുമായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്.
സമരത്തിന് DCC general secretary advocate Abu Moideen, youth Congress block president Eldhose N Daniel, panchayat പ്രസിഡന്റുമാരായ ജെസി സാജു, മാമച്ചൻ ജോസഫ്, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് മത്തായി കോട്ടക്കുന്നേൽ, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ഷൈമോൾ കോട്ടപ്പടി, കോൺഗ്രസ് ബ്ലോക്ക് ഭാരവാഹികളായ നോബിൾ ജോസഫ്, സണ്ണി വെളൂർക്കര, ബേസിൽ തണ്ണിക്കോട്, വിജോയ് പുളിനാട്ട്, സീതി മുഹമ്മദ്, സോവി കൃഷ്ണ, വിൽസൺ കൊച്ചുപറമ്പിൽ, വിൽസൺ ചുള്ളപ്പിള്ളിത്തോട്ടം, ജെയിൻ അയനാടൻ, കെഎസ്യു ജില്ലാ ജനറൽ സെക്രട്ടറി അസ്ലം കബീർ, ബ്ലോക്ക് പ്രസിഡന്റ് ആന്റണി കൂളിയാടൻ, യൂത്ത് കോൺഗ്രസ് ഭാരവാഹികളായ സിബി ചെട്ടിയാംകുടി, എൽദോസ് പൈലി, ബേസിൽ തട്ടേക്കാട്, വാഹിദ് പാനിപ്ര, ബേസിൽ, കോൺഗ്രസ് നേതാക്കന്മാരായ മഹിപാൽ മാതാളിപ്പാറ, നാസർ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.